നിർമ്മാണ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ലെൻസ്ഫെഡിന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി 17-ന് KANNUR കളക്ട്രേറ്റിന് മുന്നിൽ ധർണ സംഘടിപ്പിക്കും. സംസ്ഥാന പ്രസിഡന്റ് CS Vinod Kumar ധർണ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ KANNUR ഇൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കഴിഞ്ഞ 6 മാസത്തിനിടയിൽ 14 തവണയാണ് ക്വാറി ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിച്ചതെന്നും ഇതുമൂലം നിർമ്മാണ മേഖല വലിയ പ്രതിസന്ധിയിലാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കെട്ടിട നിർമ്മാണ വസ്തുക്കളായിട്ടുള്ള സിമെന്റിന്റെ ആയാലും കമ്പിയുടേതായാലും അതുപോലെ തന്നെ ഇലക്ട്രിക് ഉൽപ്പന്നങ്ങളുടെ ഒക്കെ ഭീമമായ വർധനവ്. ഈ ഒരു സാഹചര്യത്തിൽ എല്ലാ സിമെന്റ് കമ്പനി ആയിക്കോട്ടെ, സ്റ്റീൽ കമ്പനി ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഇലക്ട്രിക്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങൾക്കും അതൊരു ബോധപൂർവമായിട്ടുള്ള ഒരു പ്രക്രിയയാണ്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസം ആവുമ്പോഴത്തേക്കും കെട്ടിട ഈ സാധനങ്ങളുടെയൊക്കെ യാതൊരു നിയന്ത്രണവും ഇല്ലാതെ വില വർദ്ധിപ്പിക്കുക, മാർക്കറ്റിൽ കൃത്രിമമായിട്ടുള്ള ക്ഷാമം ഉണ്ടാക്കുക, സാധനങ്ങൾ ലഭിക്കാതെ വരുമ്പോൾ എവിടുന്നെങ്കിലും വലിയ പൈസ കൊടുത്തുകൊണ്ട് സാധനങ്ങൾ വാങ്ങിക്കേണ്ടതായിട്ടുള്ള ഒരു ഗതികേടിലേക്ക് പൊതുജനങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രിയ മാധ്യമ സുഹൃത്തുക്കളോട് പറയാനുള്ളത്. പ്രത്യേകിച്ച് ലൈഫ് മിഷൻ പോലുള്ള പദ്ധതിയിൽ തുച്ഛമായ പൈസ പാസ്സായിക്കൊണ്ട് വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ പറ്റാത്ത സാധാരണക്കാരായിട്ടുള്ള ആയിരക്കണക്കിന് ജനങ്ങൾ ഇപ്പോൾ പൊറുതിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത് ചെറുകിട കോൺട്രാക്ടർമാർ ചെറിയ ശതമാനത്തിൽ വർക്ക് ഏറ്റെടുക്കുകയും അത് വർക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി പറ്റാത്ത സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഈ ക്വാറി ഉൽപ്പന്നങ്ങൾക്കൊന്നും ഗുണനിലവാരം ഇല്ല എന്നുള്ള അവസ്ഥയിലാണ്. മെറ്റലായാൽ പൊടിയും ക്വാറി ഡസ്റ്റൊക്കെ കൂടുതൽ മിക്സ് ചെയ്തുകൊണ്ട് അളവിൽ കൃത്യമായിട്ടുള്ള അളവുണ്ടാവുന്നില്ല, കൃത്യമായിട്ട് ഗുണം ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെ എം സാൻഡ്, പി സാൻഡ് ഇവയൊക്കെ അതിൽ ക്വാറി ഡസ്റ്റും ചേർത്തുകൊണ്ട് കൃത്യമായി വാഷ് ചെയ്ത ശാസ്ത്രീയമായി വാഷ് ചെയ്യാതെ ആണ് മാർക്കറ്റിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇതിനെ അതിശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് ജനമധ്യത്തിൽ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ലെൻസ്ഫെഡ് ഈ ധർണാ സമരവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനേക്കാൾ ഉപരിയായിട്ട് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ പുഴമണൽ വിതരണ സംവിധാനം നിലച്ചിട്ട് വർഷങ്ങളായി. ഈ കാര്യം ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് യാതൊരുവിധ അനക്കവുമില്ല. ഇപ്പോൾ പുഴമണൽ ലഭ്യമാക്കുന്നതിന് യാതൊരുവിധ തടസ്സവുമില്ല. കൃത്യമായി ആവശ്യത്തിലധികം നമ്മളെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം യഥേഷ്ടം പുഴകളും അതുപോലെ തന്നെ ഡാമൊക്കെ മണൽ നിറഞ്ഞ് മഴ പെയ്യുന്ന വെള്ളത്തെ ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ ഒരു മഴ പെയ്യുമ്പോൾ പ്രളയം സംജാതമാവുകയാണ്. തീർച്ചയായും ഇത്തരം സാഹചര്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ച് ഇപ്പോൾ പുഴ മണലെടുക്കുകയാണെങ്കിൽ ഈ കരിങ്കല്ല് പൊട്ടിച്ചുണ്ടാക്കുന്ന, പാറ പൊട്ടിച്ചുണ്ടാക്കുന്ന മണലിൻ്റെ ഉപയോഗം, അമിതമായിട്ടുള്ള പ്രകൃതിയുടെ ഉപഭോഗം ഒരു പരിധിവരെ തടയാൻ പറ്റും എന്നുള്ള ഒരു കണ്ടെത്തൽ കൂടി ലെൻസ്ഫെഡ് അധികാരികളുടെ മുന്നിലേക്ക് കൊണ്ടുവരുവാൻ ശ്രമിക്കുകയാണ്. തീർച്ചയായും ഇതോടൊപ്പം പ്രിയ മാധ്യമ സുഹൃത്തുക്കൾ നമ്മളോടൊപ്പം സഹകരിക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
MP Subramanian, AC Madhusoodanan, KV Praseej Kumar, VC Jagath Pyari, Polachandran എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.